ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചീനി, മരച്ചീനിയാണ്, കപ്പ എന്നും പറയും. അപ്പം ഇത് നമുക്ക് ഒന്ന് വാട്ടി ഉണക്കി വെച്ചതാണ്. അപ്പം വാട്ടി ഉണക്കി വെച്ച കപ്പയായത് എന്താ നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കണ്ടെയ്നറിൽ നമുക്ക് അടച്ചു വെച്ചേക്കാം. അപ്പം ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോയിലോട്ട് പോകാം. നമുക്ക് കുറച്ച് ചീനി നല്ല തൊലിച്ചരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കറുത്തില്ല, അതുകൊണ്ട് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കറുക്കത്തില്ല. അപ്പം ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ചീനി എല്ലാം കഴുകി ഊറ്റിവാരി എടുത്തിട്ടുണ്ട്. നല്ല മൂന്നാലഞ്ച് വെള്ളം കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ കലം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ നമുക്ക് ചീനി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കത് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെയെല്ലാം ഇട്ട് കൊടുക്കാം. എല്ലാ ചീനി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തിളച്ച് ഒന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. ചീനിയെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് എന്ന് വെച്ചാൽ നല്ല പെട്ടെന്ന് വേവുന്ന ചീനിയായിരുന്നു. അപ്പം ചെറിയ ഇച്ചിരി പച്ചവെള്ളമോടെ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഊറ്റി വാരി എടുക്കുന്ന സമയം കൊണ്ടേ വെന്ത് പോവാതിരിക്കാൻ വെന്ത് പോവാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നെ പൊടിഞ്ഞു പോകത്തില്ലേ. ഇനി നമുക്കിത് കൊണ്ടിട്ട് ഉണക്കാം. ചീനി വാട്ടിയത് ഉണങ്ങാനിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നാലഞ്ച് പേര് കൊള്ളണം. അപ്പോഴും നല്ല ഉണങ്ങി കിട്ടും. ഉണക്കിയൊക്കെ വെച്ചാൽ നമ്മൾ സീസൺ സമയത്തൊക്കെ ഇങ്ങനെ ഉള്ളത് കിട്ടുന്നതൊക്കെ ഇങ്ങനെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴയൊക്കെ വരുമ്പോഴും ചീനി ഒക്കെ ഇല്ലാതിരിക്കുന്ന സമയമൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമുക്കെടുത്ത് കൂട്ടാൻ വയ്ക്കാം, ചീനി വേവിക്കാനൊക്കെ ചെയ്യാം. വാട്ടി ഉണങ്ങിയ കപ്പ് ഉണങ്ങി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇതുപോലെ ഈ ഒരു ബക്കറ്റിലിട്ട് വെച്ചിരുന്നാൽ നമുക്ക് ചീ കപ്പയൊന്നും കിട്ടാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് നല്ല മീനോ നല്ല ഇറച്ചിക്കറി ഇറച്ചിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എടുത്ത് നമുക്ക് അന്നേരം നമുക്ക് വെക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പോഴേ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye friends, thank you.